G J Gold and Diamonds.
Welcome back to G J Gold and Diamonds YouTube channel. Traditional ആഭരണങ്ങളല്ലാതെ കുറച്ച് മോഡേൺ ആഭരണങ്ങൾ നോക്കുന്നവർക്കായിട്ട് G J Gold and Diamonds present ചെയ്യുന്നു അത്യാധുനിക കുവൈറ്റ് മോഡൽ necklace. Ball type, neck type, locket type എന്നീ ഡിസൈനുകളിൽ കുവൈറ്റ് NECKLACE അവൈലബിൾ ആണ്. ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ gold, white gold, rose gold എന്നിവയുടെ മനോഹരമായൊരു കോമ്പിനേഷൻ നമുക്ക് ഈ നെക്ലേസുകളിൽ കാണാം. കുവൈറ്റ് മോഡൽ നെക്ലേസുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഡബിൾ സൈഡഡ് ആണ്. ചോക്കർ, മിഡ്, ലോങ് എന്നിങ്ങനെ പല മോഡലുകളിൽ കുവൈറ്റ് മോഡൽ നെക്ലേസുകൾ ലഭ്യമാണ്. G J Gold and Diamonds purchase ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് അവൈലബിൾ ആണ്. ഇത്തരം variety collection of jewelleries purchase ചെയ്യാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J Gold and Diamonds visit ചെയ്യുക. അപ്പോൾ കുവൈറ്റ് മോഡൽ മാലകളുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടത്. ഇത്തരം വെറൈറ്റി കുറേ കളക്ഷൻസ് ഇനി വരുന്ന എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ stay tune. G J Gold and Diamonds YouTube channel subscribe ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ആൻഡ് ഷെയർ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ബൈ.